നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപും നെതന്യാഹുവും ഗസയിൽ വെടിനിർത്തൽ ഇപ്പോൾ നടക്കുമെന്ന് പറയുമ്പോഴും ക്രൂരമായ യുദ്ധം തന്നെയാണ് ഗസയിൽ അഴിച്ചുവിടുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഭക്ഷണ കേന്ദ്രത്തിലെത്തിയ നിരവധി പട്ടിണി പാവങ്ങളെയാണ് കൊലപ്പെടുത്തിയത്. സഹായ കേന്ദ്രങ്ങളിലെത്തിയ പലസ്തീനികൾക്ക് നേരെയാണ് കൂട്ടക്കുരുതി നടത്തിയിരിക്കുന്നത്. ഒരു നേരത്തെ ആഹാരത്തിനായി ദീർഘദൂരം യാത്ര ചെയ്യേണ്ടി വരുന്ന പലസ്തീനികളെയാണ് ഇസ്രയേൽ ക്രൂരമായി വെടിവെച്ച് കൊല്ലുന്നത്. ഇത്തരം നരനായാട്ടിനെ കടുത്ത രീതിയിൽ തന്നെ മറുപടി നൽകുകയാണ് ഇപ്പോൾ ഹൂത്തികൾ. ഹൂത്തികളെ തകർക്കാനായി പഠിച്ച പണി പതിനെട്ടും അമേരിക്കയും അവരുടെ വാലാട്ടിപ്പട്ടിയായ ഇസ്രയേലും നോക്കിയിട്ടും യാതൊരു കാര്യവും ഉണ്ടായിട്ടില്ല. ഹൂതികളെന്ന ഒരു കൂട്ടം ആളുകളുടെ പോരാട്ട വീര്യത്തിന് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങൾ കൊണ്ട് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ട് കൂറ്റൻ കപ്പലുകൾ കടലിൽ മുക്കിയാണ് അമേരിക്കൻ ചെറിയ ഹൂതികൾ ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതിലൊന്ന് ലൈബീരിയൻ പതാക വഹിച്ച ഗ്രീക്ക് നിയന്ത്രിത എറ്റേണിറ്റി സി എന്ന കപ്പലാണ്. ഇതിൽ കാവലുണ്ടായിരുന്ന സായുധരായ ജീവനക്കാർ ഉൾപ്പെടെ കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ജൂലൈ ഏഴിന് ചെറു ബോട്ടുകളിലെത്തി ഹൂതികൾ തൊടുത്തുവിട്ട റോക്കറ്റ് പ്രോപ്പൽസ് ഗ്രനേഡുകൾ കപ്പലിൽ പതിച്ചതിനെ തുടർന്നാണ് കപ്പൽ നിശ്ചലമായി പോയത്. ഇസ്രയേലിലേക്ക് പോകുകയായിരുന്നതിനാലാണ് ഈ കപ്പലിനെ ആക്രമിച്ചതെന്നും എന്നാൽ ഒരു നിശ്ചിത എണ്ണം ജീവനക്കാരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്നുമാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഹൂതികൾ മുക്കുന്ന രണ്ടാമത്തെ കപ്പലാണിത്. ജൂലൈ ആറിൽ ലൈബീരിയൻ പതാകയുള്ള ഗ്രീക്ക് ചരക്ക് കപ്പലായ മാജിക് സീസിനെ ഹൂതികൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലുമായി മിസൈലുകൾ, ഡ്രോണുകൾ, ചെറു ബോട്ടുകൾ എന്നിവ ഉപയോഗിച്ച് ഇതിനകം തന്നെ ഹൂതികൾ എഴുപതോളം വ്യാപാര കപ്പലുകളെ ആക്രമിച്ചിട്ടുണ്ട്. ഇതിൽ നാല് കപ്പലുകൾ പൂർണ്ണമായും കടലിൽ മുക്കുകയും അഞ്ചാമത്തേത് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിൽ പലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ് ഹൂത്തികൾ വ്യക്തമാക്കുന്നത്. വ്യോമാക്രമണം നടത്തിയ ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി മാത്രം ബന്ധമുള്ള കപ്പലുകളെയാണ് തങ്ങൾ പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചെങ്കടലിലെ ഹൂതികളുടെ ഇത്തരം ഭീഷണികൾക്ക് പുറമെ യമനിൽ നിന്നും ഹൂതികൾ തൊടുത്തുവിടുന്ന മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കുന്ന സാഹചര്യം കൂടി ഇപ്പോൾ ഇസ്രയേലിനെ ഭയപ്പെടുത്തുകയാണ്. ഇസ്രയേൽ ഭരണകൂടത്തിനെ സംബന്ധിച്ച പുതിയ വെല്ലുവിളിയാണ് ഇത് ഉയർത്തുന്നത്. ഇസ്രയേൽ വിമാനത്താവളത്തിന് നേരെ മിസൈൽ ആക്രമണവുമായി ഹൂതികൾ ഇതാ രംഗത്തെത്തിയിരിക്കുകയാണ്. ബെൻഗുരിയോൺ വിമാനത്താവളത്തിന് നേരെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഗസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഹൂതികൾ കൂടുതൽ ആക്രമണം ഇപ്പോൾ നടത്തി വരുന്നത്. ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തിയെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി പറഞ്ഞു. അതേസമയം മിസൈൽ ആക്രമണം ഫലപ്രദമായി പ്രതിരോധിച്ചു എന്നാണ് ഇസ്രയേൽ വാദിക്കുന്നത്.
നിരവധി സൈറണുകൾ ആണ് ഇസ്രയേലിൽ ഉടനീളം മുഴങ്ങിയത്. ഇതോടെ ഇസ്രയേലിന് അമേരിക്കയ്ക്കും വലിയ രീതിയിലുള്ള സമ്മർദ്ദം തന്നെയാണ് ഹൂതികളും ഹമാസും നൽകുന്നത്. ഇറാനുമായുള്ള യുദ്ധത്തിനു ശേഷം വലിയ നഷ്ടങ്ങളുടെ കൂമ്പാരത്തിനിടയിൽ നെതന്യാഹു പെട്ടു നിൽക്കുന്നതിനിടയിലാണ് ഹൂതികളുടെ മിസൈൽ ആക്രമണം. ഇത് തെല്ലെന്നുമല്ല നെതന്യാഹുവിനെ ഭയപ്പെടുത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.